പാരിസ് ഒളിമ്പിക്സ് ഗുസ്തിയിൽ വിനേഷ് ഫോഗട്ടിനെ അയോഗ്യയാക്കി. ഭാരപരിശോധനയിൽ പരാജയപ്പെട്ടു. അനുവദനീയമായതിലും നൂറ് ഗ്രാം കൂടുതലാണ് ഭാരമെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. അയോഗ്യതയിൽ ഇന്ത്യ പ്രതിഷേധം അറിയിച്ചു. വിവരങ്ങൾ സ്പോർട്സ് ഡെസ്കിൽ നിന്ന് അമൽനാഥ് പാടിച്ചാൽ നൽകും. അമൽ, ഇന്ത്യയുടെ സുവർണമോഹങ്ങളാണ് അസ്തമിച്ചത്. എങ്ങനെയായിരുന്നു ഇത്തരത്തിലൊരു ദുരനുഭവത്തിലേക്കുള്ള സാഹചര്യമുണ്ടായത്?
ലിബീഷ്, തീർച്ചയായും ഇന്ത്യയുടെ മോഹങ്ങൾക്കാണ് ഇവിടെ തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം, അതായത് കഴിഞ്ഞ ദിവസം ഒളിമ്പിക്സിൽ ഇന്ത്യൻ ഹോക്കി ടീം സെമി ഫൈനലിൽ പരാജയപ്പെട്ടപ്പോൾ പോലും നമുക്ക് ആ ഒരു നിരാശ ഉണ്ടായിരുന്നില്ല. കാരണം ഒരു ഭാഗത്ത് ഇവിടെ റെസ്ലിംഗിൽ വിനേഷ് ഫോഗട്ട് ഫൈനലിലെത്തിയിരിക്കുന്നു. ആ ഒരു ആവേശത്തിൽ തന്നെയായിരുന്നു നമ്മളൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ ഏറെ നിരാശയുണ്ടാക്കുന്നതാണ്. കാരണം അത്തരത്തിൽ അത് ഇന്നലെ ഉച്ചയ്ക്കായിരുന്നു ആദ്യ മത്സരം, പ്രീ ക്വാർട്ടർ മത്സരം നടന്നിരുന്നത്. ലോക ചാമ്പ്യനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് വിനേഷ് ഫോഗട്ട് അവിടെ വിജയിക്കുന്നത്. പിന്നീട് ക്വാർട്ടർ ഫൈനലിൽ ക്യൂബൻ താരത്തെയും അത്തരത്തിൽ ക്ഷമിക്കണം ക്വാർട്ടർ ഫൈനലിൽ യുക്രൈൻ താരത്തെയും സെമി ഫൈനലിൽ ക്യൂബൻ താരത്തെയും പരാജയപ്പെടുത്തിക്കൊണ്ട് സെമിയിലേക്ക് എത്തുന്നു. ഇന്ത്യയെ സംബന്ധിച്ച് ഒരു പക്ഷേ ആദ്യമായാണ് ഒരു വനിതാ താരം ഫൈനലിലേക്ക് കടക്കുന്നു, ഒരു ഇന്ത്യൻ വനിതാ താരം ഫൈനലിലേക്ക് കടക്കുന്നു. അത്തരത്തിൽ വലിയ നേട്ടങ്ങൾ നേട്ടങ്ങളായിരുന്നു വിനേഷ് ഫോഗട്ട് സമ്മാനിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ നിലവിൽ ഇപ്പോൾ അനുവദിച്ച അനുവദനീയമായ വെയിറ്റിൽ നിന്നും നൂറ് ഗ്രാം മാത്രം കൂടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഫൈനലിലേക്ക് ഫൈനലിൽ അയോഗ്യയാക്കി തീരുമാനിച്ചിരിക്കുകയാണ്. ഏറെ നിരാശയുണ്ടാക്കുന്ന ഒരു കാര്യമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ആദ്യഘട്ടത്തിൽ അപ്പീലിന് പോകും എന്നത്തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ നിലവിൽ പുറത്തു വരുന്ന വിവരപ്രകാരം അപ്പീലിന് പോകില്ല, അതിന് ഒരു സാധ്യതകളുമില്ല എന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ ഒരു ഔദ്യോഗിക കുറിപ്പിലൂടെ താരത്തെ ഇത് അറിയിച്ചിട്ടുണ്ട്. ഈ അപ്പീലിന് പോകാതിരിക്കാനുള്ള ഒരു പ്രധാന കാരണം ഇത് അപ്പീലിന്റെ പരിധിയിൽ പെടുന്ന ഒരു കാര്യമല്ല എന്ന് തന്നെയാണ്. ഒരു പക്ഷേ ഇത്തരത്തിൽ മത്സരത്തിൽ റഫറിയുടെ ഭാഗത്തു നിന്നുണ്ടായ എന്തെങ്കിലും തെറ്റായ തീരുമാനങ്ങളാണെങ്കിൽ അല്ലെങ്കിൽ മറ്റ് റൂളിന് വിപരീതമായുള്ള ഏതെങ്കിലും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഒരു പക്ഷേ അപ്പീൽ ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ അപ്പീലിന് പോകാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഇന്ത്യക്ക് മുന്നിൽ അത്തരത്തിലുള്ള ഒരു ഒരു സാധ്യതകളുമില്ല എന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ റിയോ ഒളിമ്പിക്സിൽ വിനേഷ് ഫോഗട്ട് നാൽപ്പത്തി എട്ട് കിലോഗ്രാം ഇനത്തിലായിരുന്നു മത്സരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് അൻപത്തി മൂന്ന് കിലോഗ്രാം വിഭാഗത്തിലേക്ക് മാറുകയായിരുന്നു. എന്നാൽ നിലവിൽ ഇപ്പോൾ ഈ പാരീസ് ഒളിമ്പിക്സിലേക്ക് എത്തുമ്പോൾ ഈ അൻപത്തി മൂന്ന് കിലോഗ്രാം വിഭാഗത്തിൽ മത്സരിക്കാൻ താരങ്ങളുടെ എണ്ണം വർദ്ധിച്ചതോടുകൂടിയാണ് ഈ അൻപത് കിലോഗ്രാം വിഭാഗത്തിലേക്ക് വിനേഷ് ഫോഗട്ട് മത്സരിച്ചിട്ടുണ്ടായിരുന്നത്. അത്തരത്തിൽ പൊതുവെ ഇത്തരം റെസ്ലിംഗ് പോലുള്ള മത്സരങ്ങൾ പങ്കെടുക്കുന്നവർ അവരുടെ വെയിറ്റ് നിയന്ത്രിച്ച് തന്നെ ആണ് നിൽക്കുന്നത്. പലപ്പോഴും ഇപ്പോൾ മത്സരങ്ങൾക്ക് തലേ ദിവസങ്ങളിലൊക്കെ തന്നെ അവർ സ്വയം തന്നെ ഇത്തരത്തിൽ വെയിറ്റ് പരിശോധന നടത്താറുണ്ട്. കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ വെയിറ്റ് പരിശോധന നടത്തിയിട്ടുണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ അല്പം കൂടുതലാണ് എന്ന് മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. അതിന് അത് കുറയ്ക്കുവാൻ വേണ്ടിയുള്ള സൈക്ലിംഗ് പോലുള്ള പല കായികാഭ്യാസങ്ങളിലേക്കൊക്കെ തന്നെ പോയിരുന്നു. അത് അതിൻ്റെ ദൃശ്യങ്ങൾ ഇന്നലെ രാത്രിയോടുകൂടി തന്നെ ലഭിക്കുകയും ചെയ്തിരുന്നു. ഒരു പക്ഷേ ഇന്നത്തെ മത്സരത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളായിരിക്കാം അത് എന്ന രീതിയിലായിരുന്നു നമ്മളൊക്കെ അതിനെ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ വേണ്ടി തയ്യാറാവുകയും വിനേഷ് ഫോഗട്ട് തയ്യാറാവുകയും ചെയ്തിരുന്നില്ല. അതോടൊപ്പം തന്നെ സൂചിപ്പിക്കാനുള്ളൊരു പ്രധാന കാര്യമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ, അതായത് വെറും നൂറ് ഗ്രാമിൻ്റെ ഒരു അധികം വെയിറ്റാണ് ഇപ്പോൾ നിലവിലുള്ളത്. എങ്കിൽ പോലും അതിൽ ഇനിയൊരു സാധ്യതകൾ ഒന്നുമില്ല. ഈ ഒരു ലിസ്റ്റിൽ, അതായത് ഈ അൻപത് കിലോഗ്രാം റെസ്ലിംഗ് താരങ്ങളുടെ ആ ഒരു ലിസ്റ്റിൽ ഏറ്റവും അവസാന സ്ഥാനത്തേക്കാണ് നിലവിലിപ്പോൾ വിനേഷ് ഫോഗട്ട് മാറിയിരിക്കുന്നത്. ഈ മത്സരത്തിൽ, ഫൈനൽ മത്സരത്തിൽ പരാജയപ്പെട്ടെങ്കിൽ പോലും ഒരുപക്ഷെ വെള്ളി ലഭി പരാജയപ്പെട്ടെങ്കിൽ പോലും വെള്ളി ലഭിക്കുമായിരുന്നു. പക്ഷേ നിലവിൽ അയോഗ്യയാക്കിയതോടുകൂടി ഏറ്റവും അവസാന സ്ഥാനത്തേക്ക് താരം പോയിരിക്കുകയാണ്. ഏറെ നിരാശയുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇനി യു എസ് എ താരമാണ് ഫൈനലിൽ എത്തിയിരിക്കുന്നത്. ആ താരത്തിന് ആദ്യഘട്ടത്തിൽ സൂചിപ്പിച്ച ആ താരത്തിന് നേരിട്ട് സ്വർണ്ണ മെഡൽ നൽകുമെന്നായിരുന്നു. പക്ഷേ നിലവിൽ പുറത്തു വരുന്ന വിവരപ്രകാരം വെങ്കല മെഡൽ പോരാട്ടത്തിന്, അതായത് സെമിയിൽ പരാജയപ്പെട്ട രണ്ട് താരങ്ങളും മത്സരിക്കും. ആ രണ്ട് താരങ്ങളിലും വിജയിക്കുന്ന ആൾ ഇനി ഫൈനലിലേക്ക് എത്തുകയും അവിടെ നിന്ന് വീണ്ടും ഒരു ഫൈനൽ മത്സരം നടത്തി അതിൽ വിജയിക്കുന്ന ആൾക്ക് സ്വർണ്ണ മെഡലും പരാജയപ്പെടുന്ന ആൾക്ക് വെള്ളിയും മൂന്നാമതായുള്ള താരത്തിന് വെങ്കലവും നൽകും. അത്തരം കാര്യങ്ങളാണ് നിലവിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഏറെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഇത് എന്നാണ് നിലവിലുള്ള പ്രതികരണങ്ങളൊക്കെ തന്നെയും വരുന്നത്. അതായത് ഫൈനലിലേക്ക് എത്തി അവിടെ വലിയ പ്രതീക്ഷകൾക്ക്, അതായത് ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ ഇന്ത്യൻ പ്രതീക്ഷകൾക്ക് ചിറക് നൽകിയ താരമായിരുന്നു. ഒരൊറ്റ ദിവസം കൊണ്ട് ഈ ഒളിമ്പിക്സിൻ്റെ ഇത്തവണത്തെ മത്സരങ്ങളൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ വലിയ വിമർശനങ്ങൾക്ക് തന്നെ ഇന്ത്യയുടെ പ്രകടനം കാരണമായിരുന്നു. പല കായിക താരങ്ങളും പൊതുരംഗത്തേക്ക് വന്ന് വിമർശിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതായത് നിലവിൽ ഇതുവരെ മൂന്ന് വെങ്കലം മാത്രമാണ് ഇന്ത്യ ഇന്ത്യക്ക് നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചത്. അത് ഷൂട്ടിങ്ങിലായിരുന്നു. മറ്റ് എല്ലാ മത്സര ഇനങ്ങളിലും വലിയ പരാജയമായിരുന്നു ഇന്ത്യൻ താരങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത്. എന്നാൽ അതൊക്കെ ഒറ്റ ദിവസം കൊണ്ട്, കഴിഞ്ഞ ഒരു ദിവസം കൊണ്ട് വിനേഷ് ഫോഗട്ടിന് മാറ്റിയെടുക്കാൻ വേണ്ടി സാധിച്ചിരുന്നു. മൂന്ന് മത്സരങ്ങളിലും, അതായത് pre quarter, quarter, semi final എന്നീ മൂന്ന് മത്സരങ്ങളിലും തുടർച്ചയായി വിജയങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചു. ഒരു പ്രധാന കാരണം, അതായത് ഇത്തരത്തിൽ വെയിറ്റ് നൂറ് ഗ്രാമിന് അധി നൂറ് ഗ്രാം അധികം വരാനുള്ള ഒരു പ്രധാന കാരണമായി നിലവിലിപ്പോൾ ഒരു പുറത്തു വരുന്ന വിവരമനുസരിച്ച് ഈ മൂന്ന് മത്സരങ്ങൾ തന്നെയാണ് എന്നാണ് ഇപ്പോൾ ഇന്ത്യൻ അസോസിയേഷൻ്റെ, ഒളിമ്പിക് അസോസിയേഷൻ്റെ ഭാഗത്തുനിന്ന് ലഭിക്കുന്ന വിവരം. അതായത് ഈ മൂന്ന് മത്സരങ്ങൾ തുടർച്ചയായി വന്നതോടുകൂടി അത് വലിയ ക്ഷീണം ഉണ്ടാക്കുകയും അല്പം ഭക്ഷണം കഴിക്കുകയും ചെയ്തിരുന്നു. ആ അത് തന്നെയാണ് ഇത്തരത്തിൽ ഈ ഒരു നൂറ് ഗ്രാം അധികം വരാനുള്ള ഒരു പ്രധാന കാരണമെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. പക്ഷേ അതിന് അതുകൊണ്ട് തന്നെ ഇന്നലെ രാത്രി ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ പല കായിക ഇനങ്ങളിലേക്ക് പോവുകയും വെയിറ്റ് കുറയ്ക്കുവാനുള്ള പല പരിശീലനങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ അതൊന്നും ആ ഒരു റിസൾട്ടിലേക്ക് എത്തിയില്ല. അതോടുകൂടിയാണ് ഇന്ന് രാവിലെ ആ ഒരു വെയിറ്റ് പരിശോധിച്ചപ്പോൾ നൂറ് ഗ്രാമിൻ്റെ അധികം വരികയും താരത്തെ അയോഗ്യയാക്കി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുള്ളത്. വലിയ നിരാശയുണ്ടാക്കുന്ന ഒരു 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 സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. ലിബീഷ്
അമൽ, കടുത്ത നിരാശയിലാണ് ഇന്ത്യൻ ക്യാമ്പ്. ഒപ്പം കടുത്ത പ്രതിഷേധത്തിലും മനു ഭാക്കറിന് ഇന്ന് നൽകാനിരുന്ന സ്വീകരണ പരിപാടികളൊക്കെ റദ്ദാക്കിയിരിക്കുകയാണ്. രാജ്യം കൂടെയുണ്ടെന്നാണ് നരേന്ദ്രമോദി കുറിച്ചിരിക്കുന്നത്. ആ രീതിയിൽ നോക്കുമ്പോൾ എന്താണ് ഇനി ഇന്ത്യക്ക് മുന്നിലുള്ള മാർഗം?
ലിബീഷ് ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഒരു സാധ്യതകളും ഇല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം നിലവിൽ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ആദ്യഘട്ടങ്ങളിലൊക്കെ ചെറിയ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. ഒരു അപ്പീൽ നൽകിയാൽ ഒരു പക്ഷേ വീണ്ടും ഒരു പുനഃപരിശോധനയിലേക്കൊക്കെ പോകുമോ, അത്തരം സാധ്യതകളൊക്കെ ആദ്യഘട്ടത്തിൽ ഉയർന്നിരുന്നു. പക്ഷേ നിലവിൽ ഏറ്റവും പുറത്തു ഏറ്റവും അവസാനം പുറത്തു വരുന്ന വിവരപ്രകാരം അപ്പീലിനൊന്നും ഒരു സാധ്യതയുമില്ല. നിലവിൽ വിനേഷ് ഫോഗട്ടിനെ അയോഗ്യയാക്കിയിരിക്കുന്നു. ഇനി ഈ ഈ വെള്ളി മെഡലും ലഭിക്കുകയില്ല ലഭിക്കുകയില്ല. ഈ റെസ്ലിംഗ് മത്സരത്തിൽ പങ്കെടുത്തവരിൽ ഏറ്റവും അവസാന സ്ഥാനത്തേക്ക് നിലവിൽ വിനേഷ് ഫോഗട്ട് പിന്തള്ളപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇവിടെയുണ്ടായ ഈ ഒരു ഗുരുതരമായ പിഴവ് അത് മറ്റ് റൂളിനെതിരെ, അതായത് ഇപ്പോൾ ഇവിടെ റെഫറിയുടെ ഭാഗത്തോ മറ്റൊന്നുമല്ല, സംഘാടകരുടെ ഭാഗത്തോ നിന്നോ ഒന്നും ഉണ്ടായ ഒരു പിഴവല്ല. പൊതുവെ കായിക താരങ്ങൾ തന്നെയാണ് ഇത്തരത്തിൽ തങ്ങളുടെ ഈ ഒരു വെയിറ്റ് നിയന്ത്രിച്ച് കൊണ്ടുപോകേണ്ടത്. കായിക താരങ്ങൾ, അവരുടെ കൂടെയുള്ള പരിശീലകർ, അതോടൊപ്പം തന്നെ സപ്പോർട്ടിംഗ് സ്റ്റാഫ്, അങ്ങനെ ഒരുപാട് പേർ ഇതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. ഈ താരങ്ങളുടെ വെയിറ്റ് ഉയർന്നു പോകാതെ അവരുടെ ഭക്ഷണ ക്രമീകരണങ്ങളടക്കം നോക്കുവാൻ വേണ്ടി തന്നെ പ്രത്യേക സ്റ്റാഫുകളുണ്ട്. അവരുടെയൊക്കെ പരിധിയിൽ വരുന്ന ഒരു കാര്യമാണിത്. പക്ഷേ കഴിഞ്ഞ ദിവസം അത്തരത്തിൽ അതിനെ എന്താ അതിനെ സൂക്ഷ്മമായി നിരീക്ഷിച്ചില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അത് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു പ്രശ്നത്തിലേക്ക് മാറിയിരിക്കുന്നത്. ഒരു വിശ ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു വിശദീകരണം നിലവിൽ ലഭിച്ചത് ഈ മൂന്ന് മത്സരങ്ങൾ, pre quarter, quarter, semi final മത്സരങ്ങൾ അടുത്തടുത്ത സമയങ്ങളിൽ വരികയും അത് താരത്തെ താരത്തിന് ക്ഷീണമുണ്ടാക്കുകയും അത് ആ ഒരു സമയത്ത് ഒരല്പം ഭക്ഷണം കഴിക്കുകയും ചെയ്തിരുന്നു. അതാണ് ഈ ഒരു വെയിറ്റ് വർദ്ധിക്കാനുള്ള ഒരു കാരണമായത്. പക്ഷേ അതൊന്നും ഈ ഒരു സപ്പോർട്ടിംഗ് സ്റ്റാഫിൻ്റെ അവരുടെ നിയന്ത്രണത്തിലായിരുന്നില്ല. അതുകൊണ്ടാണ് ആ ഒരു വെയിറ്റ് ഉയർന്നു പോയതെന്നാണ് മനസ്സിലാക്കുന്നത്. അതിനാൽ തന്നെ ഒരു അപ്പീലിന് പോകുവാനുള്ള ഒരു സാധ്യതകളും നിലവിലില്ല. എന്തു തന്നെയായാലും ഇനി അർഹിച്ച ഒരു മെഡൽ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇന്ത്യ സ്വപ്നം കണ്ട ഒരു മെഡൽ, ഒരു സ്വർണം അല്ലെങ്കിൽ ഒരു വെള്ളി, ഇതിലേതെങ്കിലും ഒന്ന് ഇന്ത്യ സ്വപ്നം കണ്ടിരുന്നു. ആ സ്വപ്നം കണ്ട മെഡൽ ഇന്ത്യക്ക് നിലവിൽ ലഭിക്കില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതേസമയം തന്നെ നിലവിലിപ്പോൾ പ്രധാനമന്ത്രി അടക്കം ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. നിർഭാഗ്യകരമെന്നാണ് പ്രതികരിച്ചിരിക്കുന്നത്. ശക്തമായി തിരിച്ചു വരണം, താരത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് ഇത്തരം നേതാക്കളും മറ്റ് കായിക പ്രതിഭകളടക്കം രംഗത്ത് വന്നിരിക്കുന്നത്. ശക്തമായ രീതിയിൽ തിരിച്ചു വരണം എന്ന് തന്നെയാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. നമുക്കറി നമുക്കറിയാം കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ തന്നെ അത്തരത്തിൽ ഇന്ത്യയുടെ അഭിമാനം ഉയർത്തിപ്പിടിക്കുന്ന ഒരു പ്രകടനം തന്നെയാണ് നിലവിലുണ്ടായിരുന്നത്. ഒരൊറ്റ ദിവസം കൊണ്ട് ഇന്ത്യൻ ആരാധകർക്കൊക്കെ വലിയ ആവേശമുയർത്തിയ ഒരു താരം തന്നെയാണ് തന്നെ പറയേണ്ടിയിരിക്കുന്നത്. കഴിഞ്ഞൊരു നാല് ദിവസങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഈ ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് കാര്യമായ ഒരു മെഡൽ നേട്ടവും ഉണ്ടായിരുന്നില്ല. ഏറ്റവും ആദ്യഘട്ടത്തിൽ ഷൂട്ടിങ്ങിൽ ലഭിച്ച മൂന്ന് മെഡലുകൾ, മനു ഭാക്കറിലൂടെ രണ്ട് മെഡൽ ലഭിക്കുന്നു, മറ്റൊന്നും കൂടി ഷൂട്ടിങ്ങിൽ ലഭിക്കുന്നു. ഈ മൂന്ന് വെങ്കല മെഡലുകൾ ഒഴിച്ചു നിർത്തിയാൽ എല്ലാ ഇനങ്ങളിലും ഇന്ത്യ പരാജയപ്പെടുന്ന ഒരു കാഴ്ചയാണ് കാണുവാൻ വേണ്ടി സാധിച്ചത്. ഇന്നലെ ഹോക്കിയിൽ സെമി ഫൈനൽ ജർമ്മനിയോട് ഇന്ത്യ ഏറ്റവും അവസാനം പൊരുതി വീഴുന്നു. ഇത് ഈ ഒരു സാഹചര്യത്തിൽ ആണ് മറുഭാഗത്ത് വിനേഷ് ഫോഗട്ട് ആ ഒരു പ്രകടന മികവ് പുറത്തെടുക്കുന്നത്. ആ പ്രീ ക്വാർട്ടർ മത്സരം തന്നെ നമുക്ക് കണ്ടാൽ മനസ്സിലാവും. കാരണം അറുപത്തിയഞ്ചാം സ്ഥാനത്താണ് വിനേഷ് ഫോഗട്ട് ഈ റാങ്കിങ്ങിൽ ഉള്ളത്. ഈ അറുപത്തിയഞ്ചാം സ്ഥാനത്തുള്ള വിനേഷ് ഫോഗട്ട് ജപ്പാന്റെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ജപ്പാൻ താരത്തെയാണ് പരാജയപ്പെടുത്തിയത്. കഴിഞ്ഞ ടോക്കിയോ ഒളിമ്പിക്സിൽ രണ്ടായിരത്തി ഇരുപതിൽ നടന്ന ടോക്കിയോ ഒളിമ്പിക്സിൽ ഗോൾഡ് മെഡൽ നേടിയ ജപ്പാൻ താരത്തെയാണ് പ്രീ ക്വാർട്ടർ മത്സരത്തിൽ പരാജയപ്പെടുത്തിയത്. അത്തരത്തിൽ ശക്തമായൊരു മത്സരമായിരുന്നു അവിടെ നടത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ക്വാർട്ടറിലേക്ക് എത്തുമ്പോൾ യുക്രൈൻ താരത്തിനെതിരെ ഏഴ് അഞ്ച് എന്ന സ്കോറിൽ അവിടെയും മികച്ച ഒരു പ്രകടനം നടത്തുന്നു. പിന്നീട് സെമി ഫൈനൽ ക്യൂബൻ താരത്തിനെതിരെ മികച്ച പ്രകടനം നടത്തുന്നു. അത്തരത്തിൽ ഒരു ആധിപത്യം പുലർത്തിക്കൊണ്ട് എല്ലാ എതിരാളികൾക്കെതിരെയും ആധിപത്യം പുലർത്തിക്കൊണ്ട് തന്നെയായിരുന്നു ഫൈനൽ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്ന, ഫൈനൽ ബർത്ത് ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ യു എസ് എയുടെ താരമാണ് എതിരാളിയായിട്ട് വരുന്നത്. ഈ ഒരു ഫോമിൽ തന്നെ കളിക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് ഒരു സ്വർണ്ണം, ഇത്തവണ പാരീസിലെ ആദ്യ സ്വർണം വിനേഷ് ഫോഗട്ടിലൂടെ ലഭ്യമാകുമെന്ന വലിയ പ്രതീക്ഷ തന്നെയായിരുന്നു ഇന്ത്യൻ ആരാധകർക്ക് ഉണ്ടായിരുന്നത്. അത്തരത്തിൽ വലിയ സ്വപ്നങ്ങൾ തന്നെയായിരുന്നു. ഇന്ന് രാത്രിയോടുകൂടി ഇപ്പോൾ മെഡൽ പട്ടിക പരിശോധിക്കുകയാണെങ്കിൽ സ്വർണത്തിന്റെ അടുക്കയും ഒപ്പം തന്നെ വെള്ളിയുടെ ഭാഗത്തൊക്കെ സീറോ മാത്രമാണ്, വെങ്കലത്തിന്റെ ഭാഗത്ത് മൂന്ന് എന്ന ഒരു നമ്പർ മാത്രമാണുള്ളത്. എന്നാൽ ഇന്ന് രാത്രിയോടുകൂടി ഒരു സ്വർണം ഇന്ത്യയുടെ മെഡൽ പട്ടികയിലേക്ക് എത്തുമെന്ന വലിയ പ്രതീക്ഷ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ അതൊക്കെ ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാക്കുന്ന, യഥാർത്ഥത്തിൽ ഇന്ത്യ ഇന്ത്യക്കാരുടെ ഇന്ത്യക്കാർക്ക് വലിയ ഞെട്ടലുണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയായിരുന്നു ഉണ്ടാ ഉണ്ടായിരുന്നത്. അതായത് ഈ വിനേഷ് ഫോഗട്ടിനെ അയോഗ്യയാക്കി എന്ന വാർത്ത വലിയ ഞെട്ടലാണ് ഇന്ത്യക്കാർക്കൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഏറെ നിരാശയുണ്ടാക്കുന്ന ഒരു സാഹചര്യം. ഇനി ഒരു അപ്പീലിനോ ഒരു സാധ്യതകളും ഇനി ഇല്ല എന്ന് തന്നെയാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. ലിബീഷ്.
ശരി അമൽ, പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് കടുത്ത നിരാശയുടെ ദിനമാണ്. വിനേഷ് ഫോഗട്ടിനെ അയോഗ്യയാക്കിയിരിക്കുന്നു. നൂറ് ഗ്രാം ശരീരഭാരം അധികമായി കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടിയെടുത്തിരിക്കുന്നത്. ശക്തമായ പ്രതിഷേധത്തിലാണ് ഇന്ത്യ. പ്രധാനമന്ത്രി തന്നെ നേരിട്ട് ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുന്നു. രാജ്യം രാജ്യം താരത്തിന്റെ കൂടെയുണ്ട്, ശക്തമായി തിരിച്ചു വരൂ എന്നാണ് പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. വിവരങ്ങളാണ് അമൽനാഥ് പാടിച്ചാൽ നൽകിയത്.